ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ആൾ കേരളഫോട്ടോഗ്രാഫേഴ്സ്'അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖലയുടെ നാൽപ്പത്തൊന്നാമത് സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന സംഘടന എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, അത് ഏത് രൂപത്തിലാണ് അതിൻ്റെ ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്, അതിൽ അംഗങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൈലോ നമ്മുടെ എല്ലാ മെമ്പർമാരും വായിച്ചിരിക്കണം, വായിച്ച് പഠിച്ചിരിക്കണം. അപ്പോൾ ആ സംഘടനയോടുള്ളൊരു സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ഈ സംഘടനയിൽ നിന്ന് നമ്മുടെ സംഘടനയുടെ വളർച്ചയും നമ്മുടെ മെമ്പർമാരുടെ വളർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുകയുള്ളൂ.
wadakkanchery മേഖലാ പ്രസിഡന്റ് പി വി മുരളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ജി ടൈറ്റസ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ അവാർഡുകൾ നേടിയവരെയും wadakkanchery യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളായ ജോർജ്, ശ്രീധരൻ, ഐസക് എന്നിവരെയും ജില്ലാ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ചേർന്ന് ആദരിച്ചു. മേഖലാ ചാർജറും ജില്ലാ പി ആർ ഐയുമായ അജയൻ chelakkara തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി. മണി cheruthuruthy യെ പ്രസിഡന്റായും പി വി മുരളിയെ ജനറൽ സെക്രട്ടറിയായും സുജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ലിജോ പി ജോസഫ് അവതരിപ്പിച്ചു. മണി cheruthuruthy വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലെൻസ്മാൻ ബൈലോ അവതരണം നടത്തി. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ ഷാജി ലെൻസ്മാൻ, പി വി പ്രസാദ് എന്നിവരെയും മറ്റ് സഹഭാരവാഹികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. മേഖലാ vice president Vaishakh, joint secretary Mithun, സ്വാതന്ത്ര്യ മേഖലാ കോർഡിനേറ്റർ ബബീഷ് എന്നിവർ സംസാരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.